പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
കോലഴി പതിനേഴാം വാർഡിൽ പുതുതായി നിർമ്മിച്ച അംഗനവാടി കെട്ടിടം യാഥാർത്ഥ്യമായി. കെട്ടിടം Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. പുറമ്പോക്ക് സ്ഥലം കണ്ടെത്തിയും സമീപവാസി വിട്ടു നൽകിയ സ്ഥലവും ചേർത്താണ് ആധുനിക രീതിയിലുള്ള ഈ കെട്ടിടം നിർമ്മിച്ചത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. Vice president M D Vikas Raj, ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ഷാജി, സ്ഥിരം സമിതി അധ്യക്ഷരായ സുനിത വിജയഭാരത്, ഉഷ രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ P A Lonappan, Prakash D Chittilappilly, U B Nisha, Kolazhy service സഹകരണ bank president I R Rajeesh, V G Chandini എന്നിവർ സംസാരിച്ചു.
You are watching V C V News.